Then define culture. Culture define ചെയ്യാനാണ് അടുത്ത് പറയുന്നത്. കൾച്ചർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് കഴിയുന്നിടത്ത് എഴുതാലോ, നമുക്ക് അറിയുന്ന കാര്യമല്ലേ അല്ലേ? കൾച്ചർ എന്ന് പറയുമ്പോൾ ടെക്സ്റ്റ് ബുക്കിനകത്ത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. Culture includes the beliefs, values, behaviours and material object that make up a society's way of life. അപ്പൊ എന്താണ് കൾച്ചർ എന്ന് പറയുമ്പോൾ? എല്ലാം എന്താണ് റിലേറ്റഡ് ആണെന്നുള്ളതാണ്, കൾച്ചറുമായിട്ട് റിലേറ്റഡ് ആണ്. അതായത് ഇപ്പൊ ഒരു എന്താ സൊസൈറ്റി എന്ത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സൊസൈറ്റിയിലെ ഓരോരുത്തരും എങ്ങനെ എന്തൊക്കെ സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എങ്ങനെ വിശ്വസിക്കുന്നു, അവരെങ്ങനെ പെരുമാറുന്നു, ഇതെല്ലാം എന്താണ് കൾച്ചറുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഓരോ വ്യക്തിയെയും എന്താണ് കൾച്ചർ സ്വാധീനിക്കുന്നുണ്ട്, ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഓരോ വ്യക്തികളെയും കൾച്ചർ എന്ത് ചെയ്യുന്നുണ്ട്, ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോ ഇതൊക്കെ ചേർന്നതിനാണ് എന്ത് പറയുന്നത്, കൾച്ചർ എന്ന് പറയുന്നത്. ഓരോ വ്യക്തികളുടെയും ബിലീഫ്സ്, വാല്യൂസ്, ബിഹേവിയർ, അവരെങ്ങനെ പെരുമാറുന്നു, അവരുടെ കൾച്ചർ എന്താണ്, അവരെത്രത്തോളം വാല്യുബിൾ പേഴ്സൺ ആണ്, ഇതൊക്കെ എന്തുമായിട്ട് റിലേറ്റഡ് ആണ്, കൾച്ചറുമായിട്ട് റിലേറ്റഡ് ആണ്. Okay, three components of culture are language, religion and customs. കണ്ടോ, നമ്മളുടെ കൾച്ചറിന്റെ മൂന്ന് കോമ്പോണൻസ് ആണ്. ഏതൊക്കെയാ ചോദിക്കൂട്ടോ, ലാംഗ്വേജ്, റിലീജിയൻ, കസ്റ്റംസ്. 3 മാർക്കിനൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ 3 പോയിന്റ് എന്തായാലും നിങ്ങൾ ഉൾപ്പെടുത്തണം. ലാംഗ്വേജും റിലീജിയനും കസ്റ്റംസും ആണ് എന്ത്, 3 കോമ്പോണൻസ് ഓഫ് കൾച്ചർ എന്ന് പറയുന്നത്. ക്ലിയർ ആയിട്ടുണ്ടല്ലോ? യെസ്, ക്ലിയർ ആയിട്ടുണ്ടോ പറഞ്ഞ കാര്യം? Next, define language and explain its primary role in communication. നോക്കിക്കേ, ലാംഗ്വേജ് ഡിഫൈൻ ചെയ്യാൻ. അപ്പൊ ഇതൊക്കെ ലാംഗ്വേജ് ആയിക്കോട്ടെ, കൾച്ചർ ആയിക്കോട്ടെ, എല്ലാം നമ്മൾ ഡിഫൈൻ ചെയ്യാനാണ് ചോദ്യം. അപ്പൊ ഇതൊക്കെ ഐഡിയാസ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മളുടെ ഉള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് ഉണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള തോട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്കത് ഏതിലൂടെയാണ് പുറത്തേക്ക് വരിക? ലാംഗ്വേജിലൂടെ, ഭാഷയിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, അത് പുറത്തേക്ക് വരുന്നില്ലേ? സൗണ്ട്, ചിലപ്പോൾ സംസാരിക്കാൻ കഴിയാത്തവർക്ക് എന്തായിരിക്കും, ജസ്റ്റേഴ്സ് വഴിയായിരിക്കും അല്ലെ, ആംഗ്യ ഭാഷ വഴിയായിരിക്കും അവരെന്ത് ചെയ്യുന്നത്, സംസാരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ എന്താണ്, അവരുടെ ലാംഗ്വേജ് ആണ്. സംസാരിക്കാൻ കഴിയാത്തവരുടെ ലാംഗ്വേജ് ആണ് എന്ത്, ജസ്റ്റേഴ്സ് എന്ന് പറയുന്നത്, ആംഗ്യം കാണിക്കുക. ഓക്കെ, സംസാരിക്കാൻ കഴിയുന്നവരുടെ ലാംഗ്വേജ് എന്ന് പറയുന്നത് എന്താണ്, സൗണ്ട് രീതിയിൽ എന്ത് ചെയ്യും, അത് പുറത്തേക്ക് വരും, വേർഡ്സ് രൂപത്തിൽ അത് പുറത്തേക്ക് വരുന്നുള്ളതാണ്. ക്ലിയർ ആയിട്ടുണ്ടല്ലോ? ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. Exchange information, express thoughts, feelings and ideas. ഈ ഫീലിങ്സും ഇമോഷൻസും ഐഡിയാസും ഒക്കെ നമുക്ക് എക്സ്പ്രസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താവശ്യമാണ്? ലാംഗ്വേജ് ആവശ്യമാണ്. അതിപ്പോ ഇനി വേർഡ്സ് ആയിക്കോട്ടെ, ജെസ്റ്റർ ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ ലാംഗ്വേജ് എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷനകത്ത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റൂൾ, എന്താ പറയാ, റോൾ ഉണ്ട്. Okay, and language is a powerful tool for expressing thoughts and ideas എന്നുള്ളതാണ്. ഓക്കെ, നമ്മളുടെ ഇമോഷനും ഐഡിയാസും തോട്ട്സും ഒക്കെ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂൾ ആണ് എന്ത്, ലാംഗ്വേജ് എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? നമുക്ക് നമ്മുടെ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് ഷെയർ ചെയ്യണം. ഇപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, അപ്പൊ ഞാനിപ്പോ ഒരാളോട് പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ലാംഗ്വേജിലൂടെ സാധിക്കുള്ളൂ. ഇപ്പൊ സംസാരിക്കാൻ അറിയില്ലെങ്കിൽ ഞാനത് ആംഗ്യഭാഷയിലൂടെ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം അല്ലേ? അപ്പോൾ ഈ ആംഗ്യഭാഷയും ഈ വേർഡ്സും ഈ സൗണ്ടൊക്കെ തന്നെയാണ് എന്ത്, ലാംഗ്വേജ് എന്ന് പറയുന്നത്. അത്ര എഴുതി വെച്ചാൽ മതി കേട്ടോ.
Okay, clear ആണല്ലോ ലാംഗ്വേജും അതുപോലെ തന്നെ അതിന്റെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ അതിനകത്തുള്ള ഒരു പ്രൈമറി റോളും. ഓക്കെ, അത്ര എഴുതി വെച്ചാൽ മതി. Then next വീണ്ടും നമ്മൾ കണ്ടുവന്നിട്ടുള്ള ചോദ്യം തന്നെയാണ് define media audience and provide 3 examples. അടുത്ത ചോദിച്ചേക്കുന്നത് എന്താണ്? അതിന്റെ 3 എക്സാമ്പിൾസ് ആണ്. മീഡിയ ഓഡിയൻസ് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമല്ലേ, എന്താണ്? ന്യൂസ് പേപ്പർ, വെബ്സൈറ്റ്, അതേപോലെ തന്നെ നമ്മളുടെ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്ന ആളുകൾ തന്നെയാണ് എന്ത് പറയുന്നത്, ഈ ഒരു മീഡിയ ഓഡിയൻസ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു എക്സാമ്പിൾ മൂന്നെണ്ണം എന്ത് ചെയ്താൽ മതി, എഴുതി വെച്ചാൽ മതി. 3 മാർക്കിന് ഒരു 4 എക്സാമ്പിൾ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, മാക്സിമം എന്ത് ചെയ്യാം, ഒരു മാർക്കും കളയാണ്ട് നമുക്ക് എല്ലാ പോയിന്റ്സും ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രദ്ധിക്കാം. Okay, then next question, describe 2 functions of media audience in a democracy. എന്താ പറഞ്ഞത്? ഡെമോക്രസിക്കകത്ത് മീഡിയ ഓഡിയൻസിന്റെ ഏതെങ്കിലും 2 ഫങ്ഷൻസ് എഴുതാനാണ് ചോദ്യം. അപ്പൊ എന്തൊക്കെ നമുക്ക് എഴുതാൻ പറ്റും? ഫങ്ഷൻസ് എന്നുള്ള കണക്കിന് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് എഴുതാം? Provide citizens with access to information and news about current events, allowing them to make informed decisions about their government. അല്ലേ? നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഈ ഒരു ഡെമോക്രസിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് ഗവൺമെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്താണ് നമുക്ക് കിട്ടുന്നു. മാത്രമല്ല നമുക്ക് ശരിയായിട്ടുള്ള ഒരു തീരുമാനം, ശരിയായിട്ടുള്ള ഒരു ഡിസിഷൻ മേക്കിങ്ങിന് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ സഹായിക്കുന്നുണ്ട്. അതൊരു ഫംഗ്ഷൻ ആയിട്ട് നമുക്ക് പറയാം. And as well as helping to shape public opinion and influence policy decisions. പറഞ്ഞ പോലെ തന്നെ എന്താണ് പൊതുവായിട്ടുള്ളൊരു ചിന്ത, പബ്ലിക് ഒപ്പീനിയൻ എന്താണ് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാനും അതേപോലെ തന്നെ ഈ പറയുന്ന പോളിസി ഡിസിഷനിലൊക്കെ നമുക്ക് സ്വാധീനം ചെലുത്താനൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. അപ്പൊ എന്താ പറഞ്ഞത്, ഡെമോക്രസിക്കകത്ത് മീഡിയ അല്ലെ, മീഡിയ ഓഡിയൻസിന്റെ ഫങ്ഷൻസ് ആണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ ഡെമോക്രസി എന്ന് പറയുമ്പോൾ നമുക്ക് പറയാൻ പറ്റും ഗവൺമെന്റിന്റെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളിലേക്കൊരു എന്താ ഒരു ഇൻഫർമേഷൻ എന്നുള്ള കണക്ക് നമ്മളിലേക്ക് എത്തുന്നു. നമുക്ക് സ്വയമായിട്ടൊരു തീരുമാനം എടുക്കാനുള്ള ഒരു കഴിവുണ്ടാവുന്നുണ്ട്. മാത്രമല്ല ഈ പബ്ലിക് ഒപ്പീനിയൻ ആയിക്കോട്ടെ അതൊക്കെ ഒന്നുകൂടെ എന്ത് ചെയ്യുന്നു, രൂപം കൊണ്ടുവരുന്നു. മാത്രമല്ല ഈ ഒരു പോളിസി ഡിസിഷൻസ് അതിലൊക്കെ എന്താണ് ഇൻഫ്ലുവൻസ് നമ്മളിൽ ഉണ്ടാക്കുന്നു. അപ്പൊ ഇത്രയും പറഞ്ഞിട്ടായിരിക്കണം നിങ്ങളുടെ 2 ഫങ്ഷൻസ് ചോദിച്ചു കഴിഞ്ഞാൽ 2 ഫങ്ഷൻസ് എഴുതിയാൽ മതി. ഓക്കെ, ഇനി അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് ഒരു പോയിന്റ് കൂടി എഴുതണമെന്നുണ്ടെങ്കിൽ എഴുതിക്കോളൂ, കുഴപ്പമില്ല. പക്ഷേ രണ്ടെണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ നാലെണ്ണമൊന്നും അഞ്ചെണ്ണമൊന്നും എഴുതി വെക്കരുത്. അപ്പൊ മറ്റേത് എഴുതാനുള്ള ടൈം നിങ്ങൾക്ക് വേസ്റ്റ് ആവും. ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടോ ഈ പറഞ്ഞ കാര്യങ്ങൾ? Yes. Next, name 2 factors that influence the governance of public opinion. ഇത് നമ്മൾ കണ്ടുവരാറുണ്ട് കേട്ടോ ഈ ഒരു ചോദ്യം. അതായത് 2 മാർക്കിനൊക്കെയാണ്. ഏതൊക്കെയാണ് ആ 2 factors influence the governance of public opinion? ഏതാണ്? Yes, okay Souparnika, okay.
ഓക്കെ, ഏതാണ്? The two factors that influence the governance of public opinion are media and education. Okay, മീഡിയയും എഡ്യൂക്കേഷനും ആണ് ആ പറയുന്ന രണ്ട് ഫാക്ടേഴ്സ് കേട്ടോ. അതെന്ത് ചെയ്യുക? നോട്ട് ചെയ്ത് വെക്കുക. സിമ്പിൾ ആണ്, അത് കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, അത് നോക്കുക. Then next കണ്ടുവരാറുണ്ട്, explain the relationship between culture and language. കൾച്ചറിന്റെയും ലാംഗ്വേജിന്റെയും ആ ഒരു ബന്ധം എന്താണ്, അപ്പൊ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണെന്നുള്ളതാണ് ചോദ്യം. അപ്പൊ അത് റിലേഷൻഷിപ്പ് ഉണ്ടോ അവർ തമ്മിൽ, കൾച്ചറും ലാംഗ്വേജും തമ്മിൽ? അതായത് മനസ്സിലാക്കി വെക്കുക, ഈ ഒരു കൾച്ചർ എന്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്? ലാംഗ്വേജിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. ലാംഗ്വേജ് കൾച്ചറിനെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അങ്ങനെ തന്നെ എന്ത് ചെയ്യണം? എഴുതി വെക്കണം കേട്ടോ. യെസ്, എന്താ പറയുന്നത്? Culture affects language and influence the words, sentence and topic people talk about. Language is a tool that shapes and reflects culture and is the primary way people communicate and express values and beliefs. അപ്പൊ എന്താ പറയുന്നത്? കൾച്ചറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്? ലാംഗ്വേജിനെ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു ലാംഗ്വേജ് എന്ന് പറയുന്നത് നമ്മളുടെ ഓരോ ജനങ്ങളുടെയും ബിലീഫ്സിനെ, വാല്യൂസിനെ ഒക്കെ എന്താണ് പ്രകടിപ്പിക്കുന്ന, എക്സ്പ്രസ് ചെയ്യുന്ന ഒരു പ്രോസസ് അല്ലെങ്കിൽ എക്സ്പ്രസ് ചെയ്യുന്ന ഒരു മാർഗമാണ് എന്ത് പറയുന്നത്? കൾച്ചർ എന്ന് പറയുന്നത്. മനസ്സിലായിട്ടുണ്ടോ? ഒന്നുകൂടെ ഞാൻ പറയാം. നമ്മളുടെ കൾച്ചർ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ലാംഗ്വേജിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. മാത്രമല്ല ഇപ്പോൾ ഓരോ വ്യക്തികളുടെയും ഈ പറയപ്പെടുന്ന ബിലീഫ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ വാല്യൂസ് ആയിക്കോട്ടെ, ഇതൊക്കെ പ്രകടിപ്പിക്കാനുള്ള ഒരു മാർഗമായിട്ട് നമുക്ക് എന്തിനെ കണക്കാക്കാം? കൾച്ചറിനെ കണക്കാക്കാം. Then what about the language? എന്താകും ഇപ്പൊ ലാംഗ്വേജ് അല്ലെങ്കിൽ ഭാഷ എന്ന് പറയുമ്പോൾ? നമ്മുടെയൊക്കെ വിശ്വാസങ്ങളെയും അതേപോലെ തന്നെ എന്താ പറയാ, ഇപ്പൊ നമുക്ക് എന്തെങ്കിലും സംസാരിക്കുക അല്ലെങ്കിൽ തോട്ട്സ് ആൻഡ് ഇമോഷൻസിനൊക്കെ എന്ത് ചെയ്യാൻ, യെസ്, പുറത്തേക്ക് വരാനുള്ള അല്ലെങ്കിൽ പുറത്തേക്ക് പറയാനുള്ള ഒരു ടൂളായിട്ട് നമുക്ക് എന്തിനെ കൺസിഡർ ചെയ്യാം? ലാംഗ്വേജിനെ കൺസിഡർ ചെയ്യാന്നുള്ളതാ. ഓക്കെ, ക്ലിയർ ആണോ? അതായത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അതായത് സംസാരിക്കും അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ നമ്മളുടെ ഒരാളുടെ സംസാരം കേട്ടാൽ തന്നെ നമുക്ക് എന്ത് അറിയാനായിട്ട് പറ്റും? കൾച്ചർ എന്താന്നുള്ളത് അറിയാൻ പറ്റും. ഓക്കെ, അപ്പൊ അതാണ് പറയുന്നത്. കൾച്ചർ എന്ന് പറയുമ്പോൾ ഭാഷയെ സ്വാധീനിക്കുന്നു അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെ ലാംഗ്വേജിലൂടെ നമുക്ക് എന്ത് കൺസിഡർ ചെയ്യാം? അവരുടെ കൾച്ചർ ഏതാണെന്നുള്ളത് കൺസിഡർ ചെയ്യാം. അപ്പൊ ഈ ഒരു എന്താ പറയുന്നത്, നമ്മളെ ബിലീഫ്സ് ആയിക്കോട്ടെ വാല്യൂസ് ആയിക്കോട്ടെ, ഇതെല്ലാം എന്തിലുണ്ട് എന്നുള്ളതാണ്. ഓരോ വ്യക്തിയുടെയും ബിലീഫ്സ് ആൻഡ് വാല്യൂസ് എല്ലാം ഇതിലുണ്ട്, കൾച്ചറിലുണ്ട്, കൾച്ചറുമായി റിലേറ്റഡ് ആണ്. ഓക്കെ, ഇനി ഈ ഒരു ബിലീഫ്സ് ആൻഡ് തോട്ട്സ് അല്ലെങ്കിൽ ഈ ഒരു വിശ്വാസങ്ങൾ, ഈ ഒരു എന്താ പറയുന്നത്, നമ്മുടെ വിശ്വാസങ്ങളും ഈ പറയുന്ന രീതിയിലുള്ള എന്താ പറയുന്ന തോട്ട്സ് ആൻഡ് ഫീലിങ്സ് ഒക്കെ നമ്മൾ പുറത്തേക്ക് വിടുന്നത് ലാംഗ്വേജ് വഴിയാണ്. ആ വ്യത്യാസം മനസ്സിലായി. നമുക്കറിയാം, അതായത് കൾച്ചർ എല്ലാത്തിലും എന്തുണ്ട്? ഇൻക്ലൂഡഡ് ആണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും കൊണ്ടും എന്താണ് കൾച്ചർ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത് ലാംഗ്വേജ് വഴിയാണ്. ക്ലിയർ ആയിട്ടുണ്ടല്ലോ അല്ലേ? ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടല്ലോ. ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു മാർഗമാണ് എന്ത് ലാംഗ്വേജ് എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരാൻ.